ഇത് നമ്മുടെ ഫാഷൻ ഫ്രൂട്ടിന്റെ കൃഷിയാണ്. ഫാഷൻ ഫ്രൂട്ട് ഞങ്ങൾ പന്തളം ഏരിയയിലാണ് ഇത് ബൾക്കായിട്ട് ഞങ്ങൾ സെയിൽ ചെയ്യുന്നത്. ആഴ്ചയിലൊരു 10-80 കിലോയോളം ഞങ്ങൾ സെയിൽ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കൂടുതലും പ്ലാന്റേഷൻ ചെയ്യുന്നുണ്ട്.
അതുപോലെ തന്നെ ഏറ്റവും ടോപ്പാണ് ഈ മലയുടെ ഏറ്റവും ടോപ്പിലാണ് ഞങ്ങൾ ഈ ഫാം ചെയ്തേക്കുന്നത്.
ആ തെക്കുമല, വടശ്ശേരിക്കര തെക്കുമല.
ഏറ്റവും ടോപ്പാണ് ഇതിന്റെ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ പത്തനംതിട്ട ജില്ലയുടെ പകുതി നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, വളരെ ലോസ് ആയിരിക്കും. അതുകൊണ്ട് മാത്രമേ എടുത്തതാണ്. മൈക്ക് ഉണ്ടായിരുന്നെങ്കിൽ ഒന്നുകൂടെ വ്യക്തമായേനെ. ഇവിടെ തക്കാളി കൃഷിയുണ്ട്, അതുപോലെ തന്നെ പേര കൃഷിയുണ്ട്, വാഴ, ഞാവല്, ഇതെല്ലാം ഉണ്ട് ഇവിടെ.
പേര, ഞാവൽ,
അതിൻ്റെ ഇടയ്ക്കാണ് നമ്മളിവിടെ ഫാം ചെയ്യുന്നത്. പ്ലാന്റേഷനൊക്കെ സ്റ്റാർട്ട് ചെയ്തോളൂ. ഏകദേശം 2 വർഷത്തിനുള്ളിൽ ഫുള്ള് നമുക്ക് ഇതിൽ നിന്ന് ടൂറിസം ആക്കിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
ഫാം വിത്ത് ടൂറിസമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അങ്ങനെ ഇവിടെ വന്ന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, വളരെ ലോസ് ആയിരിക്കും. അന്നേരം കൂടുതലായിട്ടും ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് ഇടാൻ പോകുന്നത് എഡിറ്റ് ചെയ്തിടാം, എങ്കിലേ ഇതിൻ്റെ വോയിസ് എല്ലാം ക്ലിയർ ആകത്തുള്ളൂ. അന്നേരം വരും ദിവസങ്ങളിൽ തന്നെ ഞങ്ങൾ ഈ അപ്ലോഡ് ചെയ്യുന്നതാണ് ഇതിൻ്റെ ബാക്കിയുള്ള വീഡിയോകളും.
ബാക്കി ഭാഗങ്ങൾ.
അതുപോലെ നെക്സ്റ്റ് പ്രൊജക്റ്റിൻ്റെ നമ്മൾ തീർച്ചയായിട്ടും അപ്ലോഡ് ചെയ്യും.
ഓ തീർച്ചയായിട്ടും.
അന്നേരം thank you. ഞങ്ങളെ വിളിക്കേണ്ട contact number Pandalam farming solution Pandalam, phone number 8289812614. ചേട്ടാ thanks ഈ വർക്ക് എന്നെ ഏൽപ്പിച്ചതിനും അടുത്ത വർക്ക് ഞങ്ങൾക്ക് തരുന്നതിനും.
ഓ ഓ ചെയ്തതിലും നമുക്ക് സന്തോഷം.
അതുപോലെ തന്നെ ഇടപാടുകളെല്ലാം ക്ലിയർ ആണ്.
നല്ല
ചില സ്റ്റാഫ് നമ്മൾ കസ്റ്റമറെ കിട്ടുമ്പോഴൊന്നും അതുപോലൊന്നും അല്ല. നല്ല ഞങ്ങളുടെ ഫാം ഒരു എൻ്റെ സ്റ്റാഫെല്ലാം ഇവിടെ വന്ന് എല്ലാം ഹാപ്പി ആയിട്ടാണ് പോയിരിക്കുന്നത്.
ആണാണ്, ഹാപ്പി ആയിട്ടാണ്.
വളരെയധികം സന്തോഷമുണ്ട്. ഇടപെടലുകളും എല്ലാം എന്നോട് ഇടപെടുന്നു, അതുപോലെ തന്നെ എനിക്കും അതേപോലെ തന്നെയാണ് റിട്ടേൺ കിട്ടിയിരിക്കുന്നത്.
അത്
വളരെ സന്തോഷം.
കൃഷിഭവന്റെ ഇതായിരുന്നു കേട്ടോ.
പറഞ്ഞോ, ഇതെല്ലാം കരിമ്പിൻ്റെ കൃഷിയാണ് ഇവിടെ. പറങ്കാവ് ഇവിടെ എല്ലാം പ്ലാന്റേഷൻ ചെയ്തിരിക്കുകയാണ്. അതുപോലെ തന്നെ തക്കാളി കൃഷിയാണ്. നമ്മളിവിടെ വന്നിട്ട് വെറുതെ വിടത്തില്ലെന്ന് പറഞ്ഞിട്ട് ഇവിടെ നിന്നൊരു അവർ ഫ്രാഷൻ ബൂട്ട് ഞങ്ങൾക്ക് പറിച്ചു തന്നാൽ ഇനി തക്കാളിയും കൊണ്ടേ പോകാൻ പറ്റത്തുള്ളൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വേണ്ടാന്ന് പറഞ്ഞിട്ട് ഒരു ശാഖം പോലും കേൾക്കുന്നില്ല.
ഇത് നമ്മുടെ വടശ്ശേരിക്കര കൃഷിഭവന്റെ സഹായത്താൽ,
വേണ്ട ഏട്ടാ, ഇതെല്ലാം പച്ചയാണ്.
അവർ തന്ന അവരുടെ സഹായത്താൽ രാജേഷ് സാർ ഒരുപാട് ഹെൽപ്പ് ചെയ്ത പുള്ളി തന്ന തയ്യും അതിന്റെ വളവും നിർദ്ദേശങ്ങളും.
അതുപോലെ തന്നെ വേറൊരു കാര്യം, എൻ്റെ ഈ വീഡിയോയ്ക്കകത്ത് ആദ്യമായിട്ടായിരിക്കും ഇതേപോലെ ഒരു പച്ചക്കറി തോട്ടത്തിൻ്റെ ഇതും എല്ലാം കാണിക്കുന്നത്. പലയിടത്തും ഇന്നിപ്പോഴും ഞങ്ങൾ കാണാറുണ്ടെങ്കിലും അതൊന്നും ചിത്രീകരിച്ചിട്ടില്ല. ഇപ്പോൾ ഒരു വെറൈറ്റി ആണോ എന്തോ മനസ്സ് തോന്നി ഇവിടുത്തെ ഒരു വീഡിയോ എടുക്കണമെന്ന്. അന്നേരം അങ്ങനെ അങ്ങ് എടുക്കുക കേട്ടോ. ഇത് പുള്ളിക്കാരൻ പച്ചക്കറി ഇനിയിപ്പം കരിമ്പോടെ തന്നിട്ടായിരിക്കും വിടത്തുള്ളത്.
ആ ഇങ്ങോട്ട് പിടി, കവർ നിറച്ചേ കൊണ്ടുപോവേ. പിടിച്ച കരിമ്പ് തരും, കരിമ്പ് തരും.
വേണ്ട, കരിമ്പൊന്നും വേണ്ട
ഇല്ലില്ല, അങ്ങനെ വിടത്തില്ല.
ഏട്ടാ, കരിമ്പ് വേണ്ട, ഇത് പല്ല് കടിച്ചു പറിക്കാൻ സമയമില്ല നമുക്ക്.
ഇല്ല, വണ്ടിയിൽ ഏട്ടാ കുഞ്ഞുങ്ങളില്ലേ?
വേണ്ട ഏട്ടാ, ഇത് മതി മതി.
നിക്ക് നിക്ക് നിക്ക്, താഴെ നിപ്പിട്ട് കരിമ്പ്.
ഇത് തക്കാളി എല്ലാം സത്യം പറഞ്ഞാൽ വിളവെടുക്കാതെ പൊഴിഞ്ഞു പോവുകയാണ്. മൊത്തം പഴുത്ത തക്കാളി ഇവിടെ കിടന്ന് അളിഞ്ഞു പോവാ മൊത്തം. ഇത് നല്ല ഫ്രഷ് ആയിട്ടുള്ള പച്ചമുളകാണ്. എല്ലാം നല്ലപോലെ വിളവ് ഉണ്ടാകുന്ന സ്ഥലമാണ് അല്ലേ?
ആ എല്ലാ കൃഷികളും കരിമ്പ് നമുക്ക് ഈ പ്രദേശത്ത് തന്നെ ഒരു 10 ടണ്ണോളം ഉണ്ട്.
ആ മതി മതി, വേണ്ടാന്ന് പറഞ്ഞിട്ട് പുള്ളി വിടത്തില്ല ഞങ്ങളെ.
ആ നിക്കേ, ഇത് പിടിച്ച് പിടിച്ച് പിടി.
പാഷൻ ഫ്രൂട്ടും കരിമ്പും വീട്ടിൽ ചെല്ലുമ്പോൾ ചോദിക്കും, ഫാമിൽ പോയതാണോ, അല്ലെങ്കിൽ ഇത് ഇപ്പൊ എന്തു പറയണമെന്ന് മനസ്സിലാവുന്നില്ല. മതി ചേട്ടാ, ഇതൊന്നും എടുക്കണ്ട, വേണ്ട മതി.
ഇല്ല, മരുന്നിന് എക്സ്പോർട്ടിംഗ് ഉള്ള സാധനമാണ് കോലിഞ്ചി.
ഒന്നൂടെ പറഞ്ഞു,
മരുന്നിന് എക്സ്പോർട്ട് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു സാധനമാണ് കോലിഞ്ചി.
ഇത് കോലിഞ്ചിയുടെ ഫാമാണ്.
ബാബാ ബാബാ, നീങ്ങ നീങ്ങ. നമുക്ക് ഇതിനകത്ത് ആയിരക്കണക്കിന് പേരെ ഉണ്ട് കേട്ടോ.
ആയിരത്തോളം പേരൊക്കെ
ആയിരം. ഇത് കൃഷിഭവന്റെ പറങ്ങാവാണ്. വടശ്ശേരിക്കര കൃഷിഭവനിൽ നിന്ന് മുന്നേ കിട്ടിയതാണ്.
കൃഷിഭവനിൽ നിന്ന് കിട്ടിയ പറങ്കാവല്ലേ?
ഞാൻ ഈ കൃഷിഭവൻ വടശ്ശേരിക്കര ഒരുപാട് ഹെൽപ്പിംഗ് ഉണ്ട്. പുള്ളി രാജ് സാറ് വിളിച്ച്
അല്ല, എല്ലാ കൃഷിഭവനും ഇങ്ങനെ ചെയ്യത്തില്ല.
ഇല്ല, എല്ലാ കൃഷിഭവനിൽ നിന്നും കിട്ടില്ല. അതുകൊണ്ട് മാത്രം ഞാൻ എടുത്തു പറയുന്നേ ഉള്ളൂ. അല്ലാതെ ഇപ്പം എടുത്തു പറയേണ്ട യാതൊരു കാര്യമില്ല. നമുക്ക് അവര് മാസത്തിലൊരിക്കൽ വന്ന്.
ലൊക്കേഷൻ കാണിച്ചേ മൊത്തം. ഇവിടുത്തെ ലൊക്കേഷനാണ് ഒന്നും പറയാൻ പറ്റത്തില്ല. ഏറ്റവും ടോപ്പ് അതേപോലെ കാണുന്ന ഒരു മലയുടെ ഏറ്റവും ടോപ്പിലാണ് നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. ഇവിടെ അല്ലേ ഏകദേശം 1000-ഓളം പേരയുടെ തൈകളാണ് വെച്ചിരിക്കുന്നത്.
തായ്വാൻ, അതെല്ലാം തായ്വാനാണ്.
തായ്വാൻ ബ്രീഡ്, എന്തോ ബ്രീഡാണോ
ഇത് തായ്വാന്റെ പിന്നെ ഉൽപ്പന്നമാണേ ഉള്ളൂ. നമ്മൾ ഫുള്ള് ഡ്രിപ്പ് ഇറിഗേഷൻ ചെയ്യാൻ വേണ്ടിയത്.
ഉൽപ്പന്നങ്ങൾ.
ഇതുണ്ട്, നേരത്തെ ഇതെല്ലാം ഡ്രിപ്പ് ഇറിഗേഷനിൽ കൂടെ ചെയ്ത് വന്നതാണ് ഇത്.
ഓക്കെ, ഇതിനെപ്പറ്റി വലിയ അറിവ് വളരെ കുറവാണ് അഗ്രികൾച്ചറിനെ പറ്റി.
പിന്നെ മൃഗങ്ങൾ കൂടുതലാണ്, പന്നി.
എൻ്റെ ഫീൽഡ് പോൾട്രിയാണ്, അതുകൊണ്ട് പോൾട്രിയെ പറ്റി എല്ലാം എനിക്കറിയാം.
ആ
അതെല്ലാം അഗ്രികൾച്ചർ സെക്ടറിൻ്റെ അണ്ടറിൽ വരുന്നതാണ് പോൾട്രി.
ഞങ്ങളിതൊരു മിക്സ് ആയിട്ട് ചെയ്യാനാണ് ഉദ്ദേശിച്ചത്. കാരണം ഞങ്ങളെല്ലാം ഒരു ഫാം വിത്ത് ടൂറിസം, അതായത് കൃഷി, ഫാമിങ് എല്ലാം കൂടെ.
അല്ല, എല്ലാം വേണം, എല്ലാം വേണം.
ഇപ്പൊ കോഴിത്തീട്ടമാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, കമ്പോസ്റ്റ് രീതി ആയാലും ഞങ്ങളിത് പച്ചക്കറിക്ക് യൂസ് ചെയ്യത്തക്ക രീതിയിലാണ് നമ്മൾ ഉദ്ദേശിച്ചേക്കുന്നത്. ബാക്കി നിങ്ങളിപ്പോ ആ ഒരു ഫീൽഡല്ലല്ലേ ചെയ്യുന്നത്.
ഇതെല്ലാം ഇനി മലയെന്ന് ചുമന്ന് താഴെ ഇറക്കാനാണ് ഇനി വയ്യാത്ത.
ഞങ്ങളിതിനെ ഒരു മിക്സ് ആയിട്ട് ഇനിയിപ്പോ അത് തന്നെയല്ല, പശു ഫാമ അതെല്ലാം അനന്തുവിനെ കൊണ്ട് ജീവിക്കാവുന്നുള്ളൊരിതാണ്.
ഞങ്ങളതുപോലെ വേണ്ടാന്ന് വെച്ചിട്ട് പോവാ.
പശു, പന്നി, ഇതിപ്പോ ഒരു
പശുവിൻ്റെ ഇല്ല, എനിക്ക് കാട, ബ്രോയിലർ ഫാമുകൾ, അതുപോലെ തന്നെ BV380 പോൾട്രിയുടെ എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ കാട്. നെക്സ്റ്റ് ഞങ്ങള് ഈ ഒരു ഫാം കൂടെ ഉദ്ദേശിച്ചാണ്.
താറാവ് അതെല്ലാം നമുക്ക് ചെയ്തു തരാം. അതുപോലെ തന്നെ ആടിൻ്റെ ഷെഡും നമ്മൾ ചെയ്ത് കൊടുക്കും. ആടിൻ്റെ ഷെഡ് ഇപ്പോൾ ഹൈടെക് രീതിയിലുള്ള ആടിൻ്റെ ഷെഡും കാര്യങ്ങളൊക്കെ ചെയ്യുന്നു.
ആടിന്റെ ഷെഡ് നമ്മള് ലൈവ് സ്റ്റോക്ക് എന്നുള്ള ഒരു ഫുൾ ഇതാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന കൺസെപ്റ്റ്.
ലൈഫ് സ്റ്റോക്കുമായിട്ട്.